ഈ വീഡിയോയിൽ കാണുന്ന വളർത്തർക്ക് അനുയോജ്യമായ നല്ലൊരു ഗിറിൻ്റെ ക്വാളിറ്റിക്കുള്ള നല്ലൊരു മോരിക്കുട്ടിയാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. നല്ല കാലകര ഇടനീട്ടം, നല്ല ഇടനീട്ടമുള്ള ഒരു കുട്ടിയാണ്. അതുപോലെ തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. ഉദ്ദേശിക്കുന്ന വില 21000 രൂപയാണ്. Delivery സൗകര്യവുമുണ്ട്. ഡെലിവറിയുടെ charge extra എത്രയാണെങ്കിൽ അത് വേറെ വരുന്നതാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. ചില കുട്ടികളെ കന്നുകളെ കൊടുന്ന ചില കന്നുകളെ ചന്തയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന വെള്ളവും തീറ്റ എടുക്കില്ല. കുറച്ച് ദിവസം കഴിയണം അവർ വെള്ളം തീറ്റയൊക്കെ നമ്മളെ സെറ്റാവാൻ. ഈ മൂരിക്കുട്ടി നല്ല തീറ്റ എടുക്കുന്നുണ്ട്. കൊണ്ടുവന്നപ്പോൾ തന്നെ നല്ല കഞ്ഞിയും തവിടൊക്കെ ഇട്ട് കൊടുത്താൽ കുടിക്കണൊരു ഐറ്റത്തിൽ പെട്ടതാണ്. അതുകൊണ്ട് വേഗം നേരായി കിട്ടും. കൊണ്ടുപോയി വളർത്തുന്നവർക്ക് നല്ല വളർച്ചയും കിട്ടും. ഒരു വർഷമൊക്കെ നിർത്തിയാൽ ബടാ സാധനമാവും. നല്ല ഷേപ്പിലിങ്ങനെ നല്ല കളറും ആവുകൊണ്ട് വിൽക്കാൻ എളുപ്പമാവും. കാണാൻ നല്ല സ്റ്റൈലിലിട്ട് വന്നിട്ടുണ്ടാവും. നല്ല ഇറച്ചിയും കയറും, അതുപോലെ നല്ല വളർച്ചയിലും വരും.